വലിയ വായിലുള്ള വർത്തമാനങ്ങൾ മാത്രമാണ് ചുറ്റിലും ഇതുവരെ കേട്ടത്. കളത്തിൽ പാകിസ്ഥാൻ വട്ടപൂജ്യമാണെന്ന് ChampionsTrophy യിലെ അവരുടെ ആദ്യ രണ്ട് പ്രകടനങ്ങൾ അടിവരയിട്ടിരുന്നു. ആറ്റുനോറ്റ് ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇവർക്ക് സ്വന്തം മണ്ണിൽ ഒരു ICC ട്രോഫിക്ക് ആതിഥേയരാകാൻ അവസരം കിട്ടിയത്. തുടരെ രണ്ട് കളികളും തോറ്റ് ആ ടൂർണമെന്റിൽ നിന്നും പുറത്താകുന്ന ആദ്യ ടീമെന്ന നാണക്കേടിന്റെ ഭാരമാണ് ഇപ്പോൾ ടീമിന്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്. മുഹമ്മദ് റിസ്വാനും സംഘവും സെമിയിലെത്തിയാൽ അതായിരിക്കും അത്ഭുതം. ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡിനോടും രണ്ടാം കളിയിൽ ഇന്ത്യയോടും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു പ്രകടനവും പാക് താരങ്ങളിൽ നിന്നുണ്ടായിട്ടില്ലായിരുന്നു. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത അവർ എത്ര മെല്ലെ പോകാവോ അത്രയും ഇഴഞ്ഞാണ് ബാറ്റിംഗ് നടത്തിയത്. ഓപ്പണിംഗിൽ ബാബർ അസ് ഇമാം ഉൾ ഹഖ് സഖ്യം 41 റൺസ് ചേർത്തു. പിന്നാലെ ക്യാപ്റ്റൻ മുഹമ്മദ് റിസ്വാനും സൗദ് ഷക്കീലും ചേർന്ന് 104 റൺസിന്റെ സെഞ്ചുറി കൂട്ടുകെട്ടും ഉയർത്തി. പക്ഷേ മെല്ലെപ്പോക്കിലൂടെയാണ് ഈ കൂട്ടുകെട്ടുകൾ വന്നത്. പിന്നാലെ എത്തിയ മറ്റ് ബാറ്റർമാര് സമാന താളത്തിൽ തന്നെ പോയതോടെ വെറും 241 റൺസിൽ അവർ ഒതുങ്ങി. കളിയുടെ സമസ്ത മേഖലയിലും അവർ പിന്നിലായിരുന്നു. പ്രത്യേകിച്ച് അവസാനമാകുമ്പോഴേക്കും അവർ പൂർണ്ണമായി തന്നെ കളി കൈവിട്ട അവസ്ഥയിലായിരുന്നു. ഇന്ത്യൻ ബൗളർമാർ പാകിസ്ഥാൻ ബാറ്റിംഗ് നിരയെ ആദ്യം വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിച്ചപ്പോൾ ഇന്ത്യൻ ബാറ്റർമാർ പാക് ബൗളിംഗ് നിരയെ അനായാസം നേരിടുന്ന കാഴ്ചയായിരുന്നു. ബാറ്റർമാർ മെല്ലെ പോക്കായപ്പോൾ ബൗളർമാർ ധാരാളികയായി. ന്യൂസിലൻഡിനെതിരെ ഹാരിസ് റൌഫ് 10 ഓവറിൽ വഴങ്ങിയത് 83 റൺസായിരുന്നു. ഇന്ത്യക്കെതിരെ താരത്തിന്റെ ഇക്കണോമി ആകട്ടെ 7.42. സൂപ്പർ പേസർ എന്ന പേരുള്ള ഷഹീൻ ഷാ അഫ്രീദി ആകട്ടെ കിവികൾക്കെതിരെ 68 റൺസ് വഴങ്ങി. ഇന്ത്യക്കെതിരെ താരത്തിന്റെ ഇക്കണോമി 9.25 ആയിരുന്നു. ബംഗ്ലാദേശിനെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിൽ ദുബായ് പിച്ചിൽ സ്പിന്നർമാർ നിർണായകമാകുമെന്ന് തെളിഞ്ഞതാണ്. അതിനായുള്ള എന്ത് ഒരുക്കമാണ് പാകിസ്ഥാൻ നടത്തിയതെന്ന ചോദ്യത്തിന് മാത്രം പരിശീലകർ അക്വിബ് ജാവേദിന് ഉത്തരമില്ല. ഷഹീൻ, നസീം ഷാ, ഹാരിസ് പേസ് ത്രയം ഇന്ത്യയെ വരിയുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ദുബായ് പിച്ച് പേസിന് അനുകൂലമായിരുന്നില്ല എന്നാണ് പാക് പരിശീലകൻ പരിതപിക്കുന്നത്. പാക് സ്പിന്നർ അബ്രാർ അഹമ്മദാണ് അവരുടെ നിരയിലെ ഇന്നലെ ഇന്ത്യയെ കുഴക്കിയ ഏക ബൗളർ. താരം 10 ഓവറിൽ 28 റൺസ് മാത്രം വഴങ്ങി ഒരു വിക്കറ്റ് എടുത്തു. ഇന്ത്യക്കായി തിളങ്ങിയതാകട്ടെ കുൽദീപ് യാദവും. താരം 9 ഓവറിൽ 40 റൺസ് വഴങ്ങി 3 വിക്കറ്റുകൾ സ്വന്തമാക്കി. പാകിസ്ഥാന് വേണ്ടി ഇന്നലെ കളിച്ച ഏക സ്പെഷ്യലിസ്റ്റ് സ്പിന്നറും അബ്രാർ അഹമ്മദ് മാത്രമായിരുന്നു. ഇതിൽ നിന്ന് തന്നെ പാക് ടീം കാര്യമായ ഗൃഹപാഠമില്ലാതെയാണ് ദുബായ് പിച്ചിൽ കളിച്ചതെന്നത് സാരം. ഷദബ് ഖാൻ, സുഫിയാൻ മുഖീം, ഉസ്മാ മിർ എന്നീ സ്പിന്നർമാർ ടീമിലുള്ളപ്പോഴാണ് ഏക സ്പെഷ്യലിസ്റ്റ് സ്പിന്നറുമായ അവർ കളത്തിലെത്തിയത് എന്നതും ഓർക്കുക.